ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായും സന്തോഷവുമായിട്ടിരിക്കുമെന്നു എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുവാൻ പ്രാർത്ഥിക്കുകയുമാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നിരുന്നു. ഏ അത് കൊള്ളാമല്ലോ, ട്രാവൽ വിത്ത് സുനു എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവമേ ഓരോരുത്തരെ എണ്ണി പറഞ്ഞിട്ട് അവർ അവർക്ക് നന്നായിരിക്കണേ, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ തീരണേ, അങ്ങനെയല്ല. അതും നമ്മൾ ഈ പറയുന്ന സെൽഫിഷായിട്ട് ആൾ ദൈവത്തിന് മുമ്പിൽ പോയിട്ട് വലിയ ബാധ്യതകളുടെ വലിയ നീണ്ട ലിസ്റ്റ് പറയുകയല്ലല്ലോ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങളും സുഖമായും സന്തോഷകരമായി ഇരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന, ആ ഒരൊറ്റ പ്രാർത്ഥന, ദൈവമേ എല്ലാവർക്കും സുഖവും സന്തോഷവുമായി ഇരിക്കുവാനായിട്ട് അങ്ങ് അനുഗ്രഹിക്കണേ, എല്ലാവർക്കും നല്ലത് ചെയ്യാനായിട്ട് അല്ലെ നന്മ പ്രവർത്തിക്കുവാനായിട്ടുള്ള ആ ഒരു മനസ്സ് അങ്ങ് നൽകണമേ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ഏറ്റവും കൂടുതലാണ്. അതെല്ലാവരും എല്ലാം അതിലേക്ക് ഉൾപ്പെടും. അല്ല നമുക്ക് പേരെടുത്ത് ഓരോരുത്തരായിട്ട് എടുത്തെടുത്ത് പറയുക എന്ന് പറഞ്ഞാൽ പോസിബിളല്ല. അങ്ങനെയല്ല പ്രാർത്ഥനയെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഡെയ്സി ടീച്ചറെ കുറിച്ചിട്ടാണ്. ഡെയ്സി ടീച്ചറുടെ കാര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമ്പോഴേക്കും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കണം. കാരണം ഇതിനകത്ത് ഡെയ്സി teacher ശരിയാണ്, അല്ലെങ്കിൽ ഡെയ്സി ടീച്ചറുടെ ഭർത്താവായിരുന്ന ഫിലിപ്പ് ശരിയാണ്, ഡെയ്സി teacher തെറ്റാണ്, അല്ലെങ്കിൽ ഫിലിപ്പ് തെറ്റാണ് എന്നുള്ള ചില തർക്കങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളൊക്കെ മനുഷ്യരല്ലേ. അപ്പോൾ ആ തർക്കങ്ങളിനകത്ത് എത്രമാത്രം വസ്തുതയുണ്ട്, എന്തൊക്കെയാണ് ആൾക്കാരുടെ ഓരോരുത്തരുടെയും നിലപാടുകൾ എന്തൊക്കെയാണ് എന്നറിയാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന ഇൻ അഡ്വാൻസായിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കണം. ഡെയ്സി ടീച്ചറുടെ ഭർത്താവിൻ്റെ പേര് ഫിലിപ്പ് എന്നാണ്. വളരെയേറെ എറണാകുളം ജില്ലയിലുള്ള വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ അംഗമാണ് ഡെയ്സി ടീച്ചറും ഡെയ്സി ടീച്ചറുടെ ഭർത്താവായ ഫിലിപ്പും. teacher അധ്യാപികയാണ്. ഡെയ്സി teacher എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും teacher അധ്യാപികയാണ്. ഫിലിപ്പ് എന്ന് പറഞ്ഞ ടീച്ചറുടെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് കടയും മറ്റ് കാര്യങ്ങളുമൊക്കെയുണ്ട്. അവർ കുടുംബപരമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. ഡെയ്സി ടീച്ചറുടെയും നമ്മുടെ ഫിലിപ്പ് സാറിൻ്റെയും കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്കറിയാമോ ലോകത്ത് നമ്മളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നുണ പറയുന്ന സ്ഥലം എവിടെയാണ് എന്നുള്ള കാര്യം? ഒരു തർക്കവുമില്ലാണ്ട് ഞാൻ പറയും, ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നുണ പറയുന്ന സ്ഥലം കോടതികളാണ്. കാരണം കോടതികളിൽ വരുന്ന വ്യവഹാരവുമായിട്ട് കേസുമായി ബന്ധപ്പെട്ട് എത്തുന്ന ആളുകൾ ധാരാളം ആളുകൾ നമ്മുടെ കേരളത്തിലല്ല, ഓരോ സ്ഥലങ്ങളിലും ഇന്ത്യയിലുടനീളം, ഇന്ത്യയിലല്ല ലോകത്തിലുടനീളം ധാരാളം നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് എന്താ പറയുക, അതിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള കോടതി സമുച്ചയങ്ങൾ ധാരാളമുണ്ട്. ആ കോടതികളിൽ ലോകത്താകമാനമായിട്ട് ഓരോ ദിവസങ്ങളും കോടിക്കണക്കിന് ആളുകളാണ് നിയമസഹായം തേടി അല്ലെങ്കിൽ തങ്ങൾക്ക് നീതി തേടി എത്തുന്ന സ്ഥലം കോടതിയാണ്. കോടതിയിലേക്ക് ധാരാളം ആളുകൾ എത്താറുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളുമുള്ള നമ്മുടെ ഓരോ താലൂക്കിലും നമ്മളൊന്ന് അല്ലെങ്കിൽ ഓരോ ചെറിയ കോടതി മുതൽ വലിയ കോടതി വരെ, മുനിസിപ്പൽ കോടതി മുതൽ അങ്ങ് നോക്കുകയാണെങ്കിൽ ജില്ലാ കോടതിയൊക്കെ ധാരാളം കോടതികളുണ്ട് നമ്മളുടെയൊക്കെ ചുറ്റുപാടുകളിലും. അപ്പം ഓരോ കോടതികളിലേക്കും നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ, ഓരോ കോടതി വരാന്തകളിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നുണകൾ പറയുവാനായിട്ട് പ്രിപ്പയർഡായിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് ഓരോ കോടതി വരാന്തകളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം നമ്മളവിടെ സത്യമേവ ജയതേ എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും കോടതിയിൽ നമ്മൾ അഭിഭാഷ ജഡ്ജിയുടെ മുമ്പിൽ നമ്മൾ ബോധിപ്പിക്കാനായിട്ട് ചെല്ലുമ്പോഴേക്കും ഭഗവത്ഗീതയിലോ ബൈബിളിലോ ഖുറാനിലോ അങ്ങനെ എന്തിനേലും വെച്ചിട്ട് നമ്മൾ കൈവച്ചിട്ട് നമ്മൾ ഞാൻ കോടതിയിൽ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് നമ്മൾ നമ്മുടെ മനസാക്ഷിയോടും നമ്മളുടെ വേദപുസ്തകത്തോടും, അത് ഏത് ജാതി മതത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും ആ പരിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുൻപിൽ കൈവച്ചിട്ട് മുകളിൽ കൈവച്ച് നമ്മൾ വലിയ വലിയ നുണകൾ പറയുകയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന പച്ച പരമാർത്ഥമാണ്, നഗ്ന സത്യമാണ്. കാരണം നുണകളിലൂടെ മാത്രമാണ് വിജയം ലഭിക്കുന്നത്. ഒരു പരിധിവരെ നുണകളിലൂടെ മാത്രമാണ് നമുക്ക് ചില ജീവിതാഭിലാഷങ്ങൾ സാധ്യമാകുന്നത് എന്നുള്ള കാര്യവും ഏറെക്കുറെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. നമ്മുടെ പരിതസ്ഥിതികൾ അങ്ങനെയാണ് നമ്മളുടെ നമ്മളെ മാറ്റി മറിച്ച് എടുത്തിരിക്കുന്നത്. ദയവ് ചെയ്തിട്ട് നമ്മുടെ നിയമപാലകരും ജഡ്ജിമാരും മറ്റുള്ള ഉന്നത അധികാരികളുമൊക്കെ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ നുണയല്ല, ഒരു സത്യസന്ധമായ വസ്തുത, എനിക്കറിയാവുന്ന വസ്തുത, ഞാൻ മനസ്സിലാക്കിയ വസ്തുത ഞാൻ തീർച്ചയായിട്ടും ഞാൻ അതുപോലെ തന്നെ ഞാൻ പറയുകയാണ് ചെയ്തത്. അത് കുറ്റകരമാണോ എന്നെനിക്കറിയില്ല. കാരണം നമുക്ക് സത്യം ബോധിപ്പിക്കാനുള്ള അവസരം ഒരു ഇന്ത്യൻ പൗരനുണ്ടല്ലോ. ഇന്ത്യൻ പൗരനെന്നല്ല, ലോകത്തിലുള്ള ആൾ ആർക്കും സത്യം വിളിച്ച് പറയാവുന്നതാണ്. ഞാൻ യാദൃശ്ചികമായിട്ട് ഒരു കോടതിയിലേക്ക് എനിക്ക് പോകേണ്ടി വന്നിരുന്നു. കോടതിയിൽ ഞാനൊരു ആവശ്യത്തിന് ഞാൻ പോയതാണ്. കോടതി ഞാൻ പോയത് ആ സമയത്ത് എനിക്ക് കുടുംബ കോടതിയിലേക്ക് എനിക്കൊന്ന് പോകേണ്ടതായിട്ട് വന്നിരുന്നു. അപ്പോൾ കുടുംബ കോടതിയിൽ ഞാൻ കണ്ടിരുന്നു പരസ്പരം ധാരാളം ആളുകൾ നമ്മൾ ഈ കുടുംബ കോടതിയിലേക്ക് ചെല്ലുമ്പോഴേക്കും ധാരാളം ആളുകൾ അവിടെ ഉണ്ടാവും. അവർ ഓരോ കുടുംബ കോടതിയിൽ എന്തിനാണ് പോകുന്നത്? ഭാര്യ ഭാര്യമാരും ഭർത്താക്കന്മാരുമാണ് അവിടെ വരുന്നത്. അവർ ഇരുവരും തങ്ങൾക്ക് വിവാഹമോചനം വേണം, ഭർത്താവിൽ നിന്ന് ഞാൻ എനിക്ക് ഞാൻ ഗതികെട്ടു, എനിക്ക് ഭയങ്കര ശല്യമാണ്, ഇയാളെ കൊണ്ട് എൻ്റെ ജീവിതം താറുമാറായി തീർന്നു, എങ്ങനെയെങ്കിലും ഇയാളിൽ നിന്ന് എനിക്കൊന്ന് വിടുതൽ കിട്ടണം, അതിനുവേണ്ടി ഇയാളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞാണ് ഭാര്യമാർ വരുന്നത്. ഭർത്താക്കന്മാർ വരുന്നത് ആ സ്ത്രീ ജന്മം എടുത്തു വന്നൊരു രാക്ഷസിയാണ് അവൾ. ഇവളെ ഇവളെപ്പോലെ മൃഗീയമായിട്ടുള്ള, ഇവളെപ്പോലെ ക്രൂരിയായിട്ടുള്ള, ഇവളെപ്പോലെ മനുഷ്യപ്പറ്റില്ലാത്ത ഒരു പെണ്ണ് ലോകത്തുണ്ടായിരിക്കത്തില്ല. ഞാൻ ലോകത്ത് കണ്ട ഏറ്റവും വലിയ ദുഷ്ടയായ സ്ത്രീ കഥാപാത്രം എന്ന് പറഞ്ഞ സ്ത്രീ എന്ന് പറഞ്ഞ സംഗതി എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഇവളിൽ നിന്നൊരിക്കലും മോചനം കിട്ടണം, എനിക്ക് ഇവളിൽ നിന്ന് മാറി താമസിക്കണം, ഇവളെ എനിക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ പുരുഷന്മാരും കോടതിയിലെത്തുന്നത്. രണ്ടുപേരും മ്യൂച്വലായിട്ട് അയ്യോ ഞങ്ങളെ ഒരുമിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളുകളെ നമുക്ക് കോടതിയിൽ ഏതെങ്കിലും കുടുംബക്കോടതി ഞങ്ങൾ ഞങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ സ്നേഹത്തിലല്ല, ഞങ്ങൾ മറ്റുള്ള രീതിയിലേക്കാണ്, ഞങ്ങളെ ഒന്നിപ്പിക്കൂ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്നേഹിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാര്യയും ഒരു ഭർത്താക്കന്മാരും കുടുംബ കോടതിയിൽ ചെല്ലാറില്ല. എല്ലാവരും ചെല്ലുന്നത് എന്തിനാണ്? ഒരുവൻ അപരൻ്റെ തെറ്റുകളും അപരൻ്റെ കുറ്റങ്ങളും കൂടുതൽ കൂടുതലായിട്ട് പറയുവാനും അപരനെക്കുറിച്ച് മാക്സിമം നുണ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കിയിട്ട് എന്നെ കൊല്ലാൻ വന്നു, എന്നെ തല്ലാൻ വന്നു, എൻ്റെ എന്നെ തീക്കൊള്ളി വെച്ച് കുത്തി, എനിക്ക് വിഷം തരാനായിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ അന്യൻ്റെ അന്യപുരുഷനോടൊപ്പം പോയി കിടന്നുറങ്ങി, അവർ ഹോട്ടലിൽ റൂം എടുത്തു, മറ്റുള്ള എന്താ പറയുക അസാൻമാർഗികമായ പ്രവർത്തികളിലൊക്കെ, അങ്ങനെ ധാരാളം കഥകൾ ധാരാളം കഥകൾ. ഇതിനകത്ത് കാര്യമില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കാര്യങ്ങളുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും നമ്മൾ ധാരാളമായിട്ട് കണ്ടുവരുന്ന സംഗതി എന്താണ് എന്ന് ചോദിച്ചാൽ ഈ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം വിവാഹേതര ബന്ധങ്ങൾ അതിനകത്ത് വലിയ ഘടകമായിട്ട് വരികയും ആ ഘടകം ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ അത് പ്രശ്നങ്ങളിലേക്ക് മാറുകയും അങ്ങനെ രണ്ടുപേർക്കും സെപ്പറേഷൻ ആകാനായിട്ട് നമ്മൾ പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ അറിയാം, റീസെൻ്റ്ലി ഞാൻ ഈ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ബാലയും നമ്മുടെ അമൃത സുരേഷ് അമൃത സുരേഷ് തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ബാലയെ വിവാഹം കഴിക്കുന്നത്. സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ബാല തമിഴനാണ്, നമ്മുടെ മലയാളികൾ ഏറ്റെടുത്ത നടനാണ്. ധാരാളം പിന്നെ ഫോളോവേഴ്സൊക്കെ ഉള്ള ആൾക്കാരാണ്. രണ്ടായിരം അമൃത രണ്ടുപേരും. അമൃത നന്നായിട്ട് നല്ല പാട്ടുകാരിയാണ്. ഇപ്പോൾ അമൃതയുടെ മകൾ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു, ധാരാളം എല്ലാ ദിവസവും പിന്നെ അടിക്കുമായിരുന്നു, ചവിട്ടുമായിരുന്നു, അമ്മയുടെ ബ്ലഡ് ബ്ലീഡിങ് വരുമായിരുന്നു, കൊല്ലാൻ വരെ ശ്രമിക്കുമായിരുന്നു. അങ്ങനെ ധാരാളം കുട്ടി കുട്ടി ഇപ്പം പറഞ്ഞ മൊഴി പറഞ്ഞതാണ്. അങ്ങനെ എനിവേ ഞാനിങ്ങനെ പറഞ്ഞെന്താ വെച്ചാൽ മിക്കവാറുമുള്ള നമ്മുടെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളുടെയൊക്കെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വിവാഹം വിവാഹം കഴിക്കുന്നു, വിവാഹമോചനം നേടുന്നു, വേറെ ആൾക്കാരെ കല്യാണം കഴിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും സത്യത്തിനേക്കാൾ കൂടുതലായിട്ട് നുണകൾ പറഞ്ഞിട്ടാണ് ഈ വിവാഹ ബന്ധങ്ങളിൽ നിന്നുള്ള മോചനം ഇവർ നേടിയെടുക്കുന്നത് പല ആളുകളും. അപ്പോൾ ഈ കുടുംബ കോടതിയുടെയൊക്കെ വരാന്തയിൽ ചെന്നിരിക്കുമ്പോൾ അവിടെയൊക്കെ ബെഞ്ചുകളും കസേരകളും ഒക്കെ ഇരിപ്പുണ്ട്. ഓരോ കസേരകളിലും പറഞ്ഞ് പഠിപ്പിച്ച നുണകളും അല്ലെങ്കിൽ പറയാൻ പോകുന്ന നുണകളും നമ്മുടെ ശിഥിലമായ ബന്ധങ്ങൾ കൂടുതലായിട്ട് ഒരിക്കലും വിളക്കി ചേർക്കാൻ കഴിയാത്ത വിധമായിട്ട് കൂടുതൽ കൂടുതൽ അകന്നു പോകുവാനായിട്ട് മനസ്സിൽ കള്ളത്തരത്തിൻ്റെ വലിയ ഭാണ്ഡക്കെട്ടുകളുമായിട്ടിരിക്കുന്ന ആളുകളാണ് മിക്കവാറുമുള്ള ആളുകൾ. അവരുടെയൊക്കെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരുടെയും കണ്ണുകൾ ആർദ്രതയോ സ്നേഹമോ സഹതാപമോ അങ്ങനെയൊന്നും, ചിലരുടെ കണ്ണുകളിലേക്കൊക്കെ നോക്കി ചില സങ്കടഭാവങ്ങൾ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ സങ്കടവും ആർദ്രതയും ഒക്കെ രണ്ടും രണ്ട് കാര്യങ്ങളാണ്. നിസ്സഹായതയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനകത്ത് പെട്ടുപോയല്ലോ ദൈവമേ, എങ്ങനെയാണ് എനിക്കിതിൽ നിന്ന് ഞാൻ ഈ ഈ സംഗതിയിൽ നിന്ന് എനിക്കൊന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്ന് എന്ന് പറയുവാനായിട്ട് എന്നുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് കോടതിയിൽ വക്കീലന്മാർ പറഞ്ഞു കൊടുക്കുന്ന കഥകളുണ്ട്. ഫാബ്രിക്കേറ്റഡ് കഥകൾ ധാരാളം ആളുകൾ ഇങ്ങനെ മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള എന്താണ് ഈ വിവാഹ പിന്നെ ബന്ധം വേർപെടുത്തുവാനുള്ള ആ കരാറിൽ നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിൽ നിന്ന് സെപ്പറേഷൻ ആകണമെങ്കിൽ നമ്മൾ എന്തും പറയാനാണ്. അപ്പോൾ നമുക്കുള്ള നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള വികാരം എന്താണ്? നമുക്ക് വൈരാഗ്യം മാത്രമേ ഉള്ളൂ. എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ശത്രു ഭർത്താവും ഒരു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ ശത്രു അവിടെ ഭാര്യയുമായിരിക്കും. അപ്പോൾ അതിനൊക്കെ ശേഷം ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ ചില ചില സംഗതികളൊക്കെ ഉണ്ട്. കൗൺസിലിങ്ങിനൊക്കെ അയക്കുന്നു എങ്കിലും ഈ കൗൺസിലിങ്ങിലൊക്കെ ആണെങ്കിലും ഭയങ്കര കൂട്ടയടിയും വലിയ വലിയ പ്രശ്നങ്ങളും വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ അല്ലേടി, ഇങ്ങനെ അല്ലേടി, നീ അങ്ങനെ അല്ലായിരുന്നോ, അങ്ങനെ അല്ലായിരുന്നോ, അതൊക്കെ അങ്ങനെയൊക്കെയാണ്. ചിലരൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒന്ന് ഒത്തുചേർന്നൊക്കെ പോകാറുണ്ട്. പിന്നെ ആ ഒത്തുചേരൽ വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ മാറാറുമുണ്ട്. എനിവേ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജീവിതത്തിൽ ഏറ്റവും ആളുകൾ ഏറ്റവും കൂടുതൽ നുണ പറയുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കോടതി സമുച്ചയങ്ങളാണ് എന്ന് എനിക്ക് തോന്നിയതാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞു വന്ന ഈ സമയത്ത് ഞാൻ നമ്മൾ മറ്റൊരാളുടെ കഥ പറഞ്ഞാണ്, ഫിലിപ്പിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഡെയ്സിയെക്കുറിച്ചും ഫിലിപ്പിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് എന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഡെയ്സിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടിയും. അതായത് ഒൻപത് വയസ്സും ഏഴ് വയസ്സും അഞ്ച് വയസ്സുമുള്ള മൂന്ന് കുട്ടികളാണുള്ളത്. ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടിയുമാണുള്ളത്. ഡേസി ഒരു ടീച്ചറാണ്. എറണാകുളം ജില്ലയിലാണ് താമസിക്കുന്നത്. മറ്റൊരു ജില്ലയിലാണ് ജോലി ചെയ്യുന്നത്. ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നത് മറ്റൊരു ജില്ലയിലാണ്. ഓരോ ദിവസവും പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് സ്കൂളിൽ നിന്ന് വരികയും പോവുകയും ചെയ്യുന്നത്. ഫിലിപ്പ് വീട്ടിൽ തന്നെയാണ്. ഞാൻ വീടും അടുത്തായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ അടുത്തിടെ ഡേസി ടീച്ചറും ഫിലിപ്പും തമ്മിലുള്ള വിവാഹബന്ധം വിച്ഛേദിക്കപ്പെടുകയുണ്ടായി. അവർ വിവാഹമോചനത്തിന് വേണ്ടി കേസ് കൊടുത്തിരുന്നു. വിവാഹമോചനത്തിൻ്റെ കേസ് കൊടുത്ത് ധാരാളം നുണകൾ, ഈ പറഞ്ഞ പോലെയുള്ള ധാരാളം നുണകൾ രണ്ടുപേരും വളരെ നന്നായിട്ട് നുണകൾ രണ്ടുപേരും പറഞ്ഞ് കോടതിയെ ബോധ്യപ്പെടുത്തി. ആ നുണകളുടെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് മറ്റൊരാളുടെ ഒപ്പം താമസിക്കാൻ സാധി സാധ്യമല്ല എന്ന് പറഞ്ഞ് വിവാഹബന്ധം വേർപെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് എന്ന് പറയണം, എന്തിനാണ് ഇങ്ങനെ നുണകൾ പറയുന്നത്? എനിക്ക് ഒരാൾക്ക് തൻ്റെ ഭാര്യയോടൊപ്പം ജീവിക്കാൻ സാധിക്കത്തില്ലെങ്കിൽ അതിന് നുണകൾ പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ സ്ത്രീയുടെ കൂടെ ഉള്ള ജീവിതം അസഹം അസഹ്യമാണ്, ദുസ്സഹമാണ്, എനിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് എനിക്ക് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേയെങ്കിൽ അതിന് സാധുത കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ധാരാളം നുണകൾ പറയുന്നത്. എനിവേ, എന്താണെങ്കിലും ഡേസി ടീച്ചറും ഫിലിപ്പും തമ്മിൽ സെപ്പറേഷനായി. ഞാൻ ഇന്ന് ഡേസി ടീച്ചറുടെ ഭാഗം മാത്രമാണ് പറയുന്നത്, ടീച്ചറെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഞാൻ ടീച്ചറുമായിട്ട് സംസാരിച്ചിരുന്നു. വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ടീച്ചറുമായി സംസാരിച്ചപ്പോൾ teacher പറഞ്ഞു, ഞാനിങ്ങനെ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ടും ചില അടുപ്പമുള്ളത് കൊണ്ട് ചോദിക്കുമല്ലോ. അപ്പോൾ teacher പറഞ്ഞ ചില വസ്തുതകളുണ്ട്, ചില നഗ്ന സത്യങ്ങളുണ്ട്. അത് ടീച്ചറുടെ മാത്രം പോയിൻ്റ് ഓഫ് വ്യൂ ആയിരിക്കാം ഒരു പക്ഷേങ്കിൽ. ഫിലിപ്പിന് പറയാനുള്ള സംഗതികൾ വേറെ മറ്റു ചില കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും ഈ അഞ്ച് വയസ്സും ഏഴ് വയസ്സും ഒൻപത് വയസ്സുമുള്ള മൂന്ന് ചെറിയ കുട്ടികളെ വിട്ടിട്ട് ഒരു ടീച്ചറായിട്ടുള്ള സമൂഹത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഒരു അധ്യാപിക തൻ്റെ ഭർത്താവിൽ നിന്നകന്ന വേറൊരു പുരുഷനോടൊപ്പം മറ്റൊരു സ്ഥലത്ത് ഇപ്പോൾ താമസിക്കുകയാണ്. അധ്യാപക വൃത്തിയിൽ തന്നെയാണ് പുള്ളിക്കാരി അങ്ങനെ തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ teacher പറഞ്ഞു, സാറേ, ഞാൻ രാവിലെ ഞാനൊരു ഒരു വളരെയേറെ ആഗ്രഹിച്ച് നേടിയെടുത്തൊരു ജോലിയാണ് ഒരു അധ്യാപികയാകുക എന്നുള്ള കാര്യം. ഞാൻ അധ്യാപികയായപ്പോൾ എൻ്റെ ഭർത്താവിന് ഒരിക്കലും ഞാനൊരു ഒരു ജോലിക്കാരിയായ ഭാര്യനെ ആയിരുന്നില്ല അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന് ഒരിക്കലും ഞാൻ ജോലിക്ക് പോകണമെന്നുള്ള ഒരു താല്പര്യക്കാരനായിരുന്നില്ല. പക്ഷേ എനിക്ക് നിർബന്ധമായിരുന്നു. ഞാൻ പഠിച്ചത്, ഞാൻ എൻ്റെ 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 കരിയർ, എൻ്റെ അംബീഷന്, ഞാൻ നമ്മൾ കുഞ്ഞുനാളിൻ്റെ മുതൽ ഞാനൊരു സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എൻ്റെ സ്വപ്നമായിരുന്നു ഒരു ടീച്ചറാവുക എന്നുള്ളത്. ഞാനങ്ങനെ ഒത്തിരി സ്വപ്നങ്ങൾ നെയ്ത് ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് ഞാൻ ടീച്ചറായി. പിന്നെ അത് വിവാഹത്തിന് ശേഷമാണ് ഞാൻ ടീച്ചറായിട്ട് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അദ്ദേഹം സമ്മതിക്കുമായിരുന്നില്ല. പക്ഷേ ഞാൻ നിർബന്ധം പിടിച്ച് കട്ടായം പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റേതായുള്ള ആഗ്രഹം എനിക്ക് സാധിച്ചെടുക്കണം, അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കാൻ തന്നെ പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടങ്ങിയത്. എങ്കിലും അത് പ്രത്യക്ഷത്തിലുള്ളതാണെങ്കിലും അതിന് മുന്നിൽ അതിന് അത് കൂടാതെ തന്നെ ധാരാളം കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ വെളുപ്പിന് അതിരാവിലെ ഞാൻ നാല് നാല് നാലര മണിക്കൊക്കെ എഴുന്നേൽക്കും. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യും. എനിക്ക് ടിഫിൻ കൊണ്ടുപോകണം, ഭർത്താവിന് കാപ്പി ഉണ്ടാക്കി വെക്കണം, കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ കാപ്പി ഉണ്ടാക്കണം, പിന്നെ സ്കൂളിലേക്കുള്ള സംഗതികളൊക്കെ കൊടുത്തു വിടണം. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കണമല്ലോ. അതിരാവിലെ നമ്മൾ എഴുന്നേൽക്കും. അതിരാവിലെ എഴുന്നേറ്റിട്ട് ഭർത്താവിന് അച്ഛനും അമ്മയും ഉണ്ട്. അവർ രണ്ടുപേരും അവിടെ താമസിക്കുന്നത്. അമ്മായിയമ്മയൊന്നും അടുക്കളയിലേക്ക് കയറുകയില്ല, നോക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഞാനൊരു ജോലിക്ക് പോകുന്ന വർക്കിംഗ് വുമൺ ആണെന്നുള്ള കൺസിഡറേഷൻ ഒന്നുമില്ല അവർക്കാർക്കും. അത് കാരണം അങ്ങനെ ഒരു ഫാമിലി ആയതുകൊണ്ട് അത്യാവശ്യ സാമ്പത്തിക സ്രോതസ്സുകൾ സെറ്റപ്പുകളൊക്കെ ഉണ്ടെങ്കിലും അതുകൊണ്ട് എന്തിന് ജോലിക്ക് പോകണം, അവൾ കെട്ടിയൊരുങ്ങി ജോലിക്ക് പോകുന്നു എന്നുള്ളൊരു മനോഭാവമാണ്. പക്ഷേ ഞാൻ എനിക്കങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഞാൻ ജോലിക്ക് പോകും. വൈകുന്നേരം വളരെ ക്ഷീണിതയായിട്ടാണ് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേന് ആറാറര ആറേ മുക്കാൽ മണിയാകുമ്പോഴത്തേനും വരും. ഒരു കടുംചായ പോലും ഇട്ട് തരാനായിട്ട് ആരുമില്ല. വീട്ടിൽ ചെന്നിട്ട് ഡ്രസ്സ് മാറിപ്പോയി അടുക്കളയിൽ പോയി കാട്ടി കാപ്പി ഇട്ട് ചായ ഇട്ട് ഭർത്താവിൻ്റെ അമ്മയ്ക്കും ഭർത്താവിൻ്റെ അച്ഛനും ഒക്കെ കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുത്ത് പിന്നെ എല്ലാം പണിയാണ്. വീട്ടിൽ ധാരാളം ഒരു വീട്ടിലെ കാര്യങ്ങളറിയാമല്ലോ. എല്ലാ ജോലികളും ചെയ്തിട്ട് വളരെ തളർന്ന് ഒരു പരിധി ഒരു ഇതായിട്ടാണ് പത്ത് പത്തര ആകുമ്പോഴത്തേനും പിന്നെ റൂമിലേക്കൊന്ന് ഒന്ന് തല ചായ്ക്കാനായിട്ട് ബെഡ്റൂമിലേക്ക്. നമ്മൾ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മുടെ ബെഡ്റൂമാണ് നമ്മുടെ ആശ്വാസ കേന്ദ്രമായിട്ട് മിക്കവാറും കാണാറുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേനും വലിയ രുചിയുള്ള കറിയൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല, അല്ല വലിയ പോഷായിട്ട് ധാരാളം സംഗതികളൊന്നും ഉണ്ടാക്കി വെക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഭർത്താവിന് കറിയും ചോറും വിളമ്പി കൊടുക്കുന്നത് എന്നാടി ഇത്, എന്നാത്തിന് ആർക്ക് വേണ്ടി ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇത് വായിക്ക് വെച്ച് കൂട്ടാൻ പറ്റുന്ന കാര്യമാണ്, ഇത് എന്നാത്തിന് കൊള്ളാം, അങ്ങനെ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. പല പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കങ്ങ് മടുക്കും. കാരണം എത്ര നന്നാക്കി ഉണ്ടാക്കി വെച്ചാലും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ടങ്ങ് ശ്രദ്ധിക്കാനൊന്നും പോകത്തില്ല. ഏത് സ്ത്രീയാണ് ഒരു പരിഗണനയെ ആഗ്രഹിക്കാതെ, ഏത് സ്ത്രീയാണ് ഒരു അപ്രീസിയേഷൻ ആഗ്രഹിക്കാതെ? അതൊക്കെ പോട്ടെ, ഈ തളർന്നു വന്ന് റൂമിൽ വന്ന് ഒരുമിച്ച് കിടക്കുന്ന കട്ടിൽ ജസ്റ്റ് മറ്റുള്ളവരെ ബോധിപ്പിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഒരു റൂമിലാണ്, കുഞ്ഞുങ്ങൾ അപ്പുറത്തെ റൂമിലാണ്, ഒരാൾ ചിലപ്പം നമ്മുടെ കൂടെയായിരിക്കും, പിള്ളേർ മൂന്ന് പേരും മുതിർന്നതായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം വേറെ അഞ്ച് വയസ്സും ഏഴ് വയസ്സും ഒമ്പത് വയസ്സായ പിള്ളേരല്ലേ അപ്പുറത്തൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഒരു പരിഗണന, നമ്മൾ ജസ്റ്റ് ഇത്രയും ക്ഷീണിച്ച് വന്നതാണെങ്കിലും എങ്ങനെയുണ്ട് നിൻ്റെ ജോലി, എങ്ങനെ പോകുന്നു, ജോലി ഭാരമുണ്ടോ, നീ ഹാപ്പിയാണോ, നിനക്ക് ക്ഷീണമുണ്ടോ, ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും ഒരു സന്തോഷത്തോടു കൂടിയുള്ള ഒരു ഒരു പെരുമാറ്റം, ഒരു സംസാരം, അത് ഏത് സ്ത്രീയാണ് ആഗ്രഹിക്കാത്തത്? ഒരിക്കൽ പോലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. അദ്ദേഹത്തിനത് താല്പര്യമില്ല അങ്ങനെ ചെയ്യുവാനായിട്ട്. നമ്മൾ ഭർത്താവിൻ്റെ കൂടെ കിടക്കുമ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ, എനിക്കൊരു ഉമ്മ തന്നിരുന്നെങ്കിൽ, എൻ്റെ മുടികളിലൊന്ന് തലോടിയിരുന്നെങ്കിൽ, എൻ്റെ ഗന്ധമൊന്ന് അയാൾ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, നമ്മൾ ഒരുമിച്ച് കിടക്കുമ്പോഴത്തേനും എല്ലാ ദിവസവും പ്രാവശ്യം നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നോ അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ നടക്കണമെന്നോ അതിൽ അപ്പുറമായിട്ട് ഒരു പരിഗണന എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ലോകത്തെ ഏത് സ്ത്രീയും ആഗ്രഹിക്കുന്നതാണ് സ്വന്തം പുരുഷൻ തന്നെ ഒന്ന് പരിഗണിക്കുക എന്നുള്ള കാര്യം. അതിന് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് വെറുതെ ഒന്ന് ഒന്ന് തഴുകിയാൽ മതി. നമ്മുടെ നമ്മളോടൊന്ന് ചേർന്ന് കിടന്നിട്ട് നമ്മുടെ മുഖമൊന്ന് നോക്കിയാൽ മതി, നമ്മളെ ഒന്ന് നോക്കി മനസ്സിലാക്കി മനസ്സിലാക്കിയാൽ മതി എന്ന് ഡേസി teacher വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു പറയുകയാണ് എന്നോട്. അത് ഓപ്പണായിട്ട് teacher വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്നയാളാണ്. teacher പറഞ്ഞ് രാവിലെ നാല് മണി അഞ്ച് മണി നാലരയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുന്നതിന് ഭർത്താവ് സുഖമായിട്ട് തിരിഞ്ഞ് കിടന്നുറങ്ങുകയായിരിക്കും. ഞാനപ്പോൾ ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ കട്ടിലേൽ ഇങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുക, അയാൾ എന്ത് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു എന്നുള്ള കാര്യം. എനിക്ക് പ്രാരാബ്ദങ്ങളാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ സ്വയം ഏറ്റെടുത്തതാണ്, സ്വയം തിരഞ്ഞെടുത്താണ് എൻ്റെ ജോലി. അപ്പോൾ എനിക്ക് കഷ്ടപ്പാടുകൾ ധാരാളമുണ്ട്. പക്ഷേ എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മുടെ കൂടെയുള്ള നമ്മുടെ പുരുഷൻ നമ്മളോട് ഒന്നൊരു സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് ഒന്ന് ഒരു നമ്മളോടൊപ്പം നോക്കി നമ്മളെ നോക്കി ഒന്ന് ചിരിച്ചാൽ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മളിങ്ങനെ എഴുന്നേൽക്കുമ്പോഴത്തേനും പോകണ്ടടി ഇന്ന് ഇന്ന് ജോലിക്ക് പോകണ്ട, നീ ഇന്ന് കിടക്കാം, നമുക്ക് കുറച്ച് നേരം കൂടെ കിടക്കാം, അല്ലെങ്കിൽ നീ ഇന്ന് എൻ്റെ കൂടെ കിടക്ക് കുറച്ച് നേരം. അത് ഞാൻ എപ്പോഴും എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അയാൾ എന്നോട് അങ്ങനെ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ധാരാളം വർഷങ്ങളായി, മൂത്ത കുട്ടിക്ക് ഒമ്പത് വയസ്സ് കഴിഞ്ഞ് പത്ത് വയസ്സിലേക്ക് എത്തുന്നു. അപ്പോൾ അറിയാം എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെന്ന്. പത്ത് പതിനൊന്ന് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കറിയാം അദ്ദേഹത്തിന് ചില ചുറ്റിക്കളികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ചില സ്ത്രീകളുമായിട്ടൊക്കെ ചില ചില കാര്യങ്ങളൊക്കെ ഉള്ള കാര്യം എനിക്കറിയാം. ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്നെ പരിഗണിക്കാത്തത്, എന്നേക്കാൾ സുന്ദരിയായിട്ടുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ മറ്റുള്ള എന്തെങ്കിലും മതാലസകളായിട്ടുള്ള ആളുകളോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ നമുക്ക് പരിമിതികളായ ഒത്തിരി ഒത്തിരി ഉള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി തടിച്ചിട്ടൊക്കെയാണ്. ഗ്രേസ് ഈ teacher ഇച്ചിരി ഡേസി teacher ഇച്ചിരി ഇച്ചിരി തടിച്ച പ്രകൃതക്കാരിയാണ്. ഇനി അതുകൊണ്ടാണ് അല്ല മെലിഞ്ഞ് സുന്ദരിയൊക്കെ ആയിരിക്കാം അദ്ദേഹം ചിലപ്പോൾ മനസ്സിൽ കൊണ്ടു നടന്നതും, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ആളെ ആയിരിക്കാം അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരിക്കലും ഞാൻ അദ്ദേഹം എന്നെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്നതല്ല. വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടി ഇഷ്ടപ്പെട്ടാണ് എന്നെ വിവാഹം കഴിച്ചത്. അപ്പോൾ ഞാനങ്ങനെ ജീവിച്ച് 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 ഞാൻ മടുത്തു. മൂത്ത കുട്ടിക്ക് ഒൻപത് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ എനിക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും എനിക്ക് എൻ്റെ സന്തോഷം, എൻ്റെ സുഖം, അല്ലെങ്കിൽ എൻ്റെ സംതൃപ്തി അങ്ങനെ ഒന്ന് ജീവിക്കുവാനായിട്ട് ഞാൻ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വീട്ടിലെ തന്നെ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു ഞങ്ങളുടെ തന്നെ അകന്ന ബന്ധുവാണ്. അദ്ദേഹവുമായിട്ട് ഞാൻ പതുക്കെ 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 അടുക്കുകയും എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത, ഭർത്താവിൽ നിന്നുള്ള ഇല്ലാത്ത ലഭിക്കാത്ത പരിഗണന എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിവാഹ ഒരു ഭാര്യയായിട്ട് അന്യപുരുഷൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്നുള്ളതല്ല, നമ്മളെ കേൾക്കാൻ, നമ്മളെ മനസ്സിലാക്കാൻ, നമ്മളെ അംഗീകരിക്കാൻ, നമ്മൾ നമ്മളുടെ സങ്കടങ്ങൾ ഒരു നിമിഷമെങ്കിലും ശ്രദ്ധയോടെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വളരെ വലിയ കാര്യമാണ് എന്ന് ഡെസി teacher പറഞ്ഞു. അങ്ങനെയാണ് മാത്തുക്കുട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ ആ പുള്ളിയുമായിട്ട് വളരെ ചെറുതായിട്ട് അടുക്കുകയും ഈ വിവാഹബന്ധം teacher മുറിച്ച് മാറ്റുകയും അദ്ദേഹത്തോട് ഇപ്പം teacher താമസിക്കുന്നത് മാത്തുക്കുട്ടിയോടൊപ്പമാണ് teacher ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ടീച്ചറെ ചോദിച്ചു, ടീച്ചറെ ഈ മൂന്ന് പിള്ളേരെക്കുറിച്ച് ടീച്ചർക്ക് ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ലേ? കുട്ടികൾക്ക് ഈ ഒമ്പത് വയസ്സും ഏഴ് വയസ്സും അഞ്ച് വയസ്സും ഒക്കെ ഉള്ളതാണ്. പിന്നെ പെൺകുട്ടികളൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് ഒരു അമ്മയുടെ സ്നേഹവും പരിലാളനയും പരിഗണനയൊക്കെ വേണ്ട സമയമല്ലേ, അവരുടെ ഗൈഡൻസൊക്കെ കൊടുക്കേണ്ട സമയമല്ലേ എന്ന് teacher ഞാൻ ചോദിച്ചപ്പോൾ teacher പറഞ്ഞു, അല്ല സാറേ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മുടെ തോന്നലാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ എൻ്റെ ജീവിതം ഞാൻ ഹോമിച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ എൻ്റെ കുട്ടികളെ കൊണ്ട് കുട്ടികളെ കരുതി എൻ്റെ ഭർത്താവിനോടൊപ്പം തന്നെ അദ്ദേഹത്തെ സഹിച്ച് അല്ലെങ്കിൽ ക്ഷമിച്ച് ഭൂമിയോളം അങ്ങനെയൊക്കെ പോയി എൻ്റെ ജോലിയൊക്കെ വേണമെങ്കിൽ രാജിവെച്ച് എനിക്ക് അവിടെ, പക്ഷേ എനിക്കൊരിക്കലും ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്ക് സന്തോഷത്തോടു കൂടിയിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. നാളെ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും കുട്ടികൾ എന്നോട് ചോദിക്കും, അമ്മച്ചിക്ക് വേറെ പണിയില്ല, അമ്മച്ചിക്ക് അമ്മച്ചിയുടെ വഴി നോക്കി പോകണമായിരുന്നു, ഞങ്ങൾ പറഞ്ഞു അമ്മച്ചിയോട് നിൽക്കാനായിട്ട് ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാൻ എൻ്റെ കാതുകൾ കൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, ഇന്ന പോലെയാണ് അമ്മച്ചി പോവുകയാണ്, എൻ്റെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ വരാം, അല്ലെങ്കിൽ അപ്പച്ചൻ്റെ കൂടെ ഇവിടെ നിന്നു എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർ ആ മറ്റ് പല സംഗതികളും പറഞ്ഞിട്ട് ഞാനൊരു വേണ്ടാത്ത സ്ത്രീയാണ്, ഞാനൊരു ചീത്ത സ്ത്രീയാണ്, പരപുരുഷൻ്റെ കൂടെ പോയി താമസിക്കാൻ പോകുന്ന സ്ത്രീയാണ്, അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീയുടെ കൂടെ സ്വന്തം കുട്ടികളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ മോറൽ വാല്യൂ മീൻസ് ലൈഫ് വളരെ മോശമായി പോകും. അങ്ങനെ വാദിച്ചതുകൊണ്ട് കോടതി എനിക്കിഷ്ടമുള്ളപ്പോൾ എൻ്റെ കുട്ടികളെ കാണാനുള്ള അവകാശം മാത്രമാണ് എനിക്ക്. ഞാൻ തർക്കിക്കാനോ അല്ലെങ്കിൽ കുട്ടികളെ മനഃപൂർവ്വം ബലമായിട്ട് എൻ്റെ ഒപ്പം കൊണ്ടുപോകാനൊന്നും ഞാൻ അത്രമാത്രം വളരെ സോഫ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള സ്ത്രീയല്ല. കാരണം എനിക്കെൻ്റെ വർഷ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഞാൻ ഒരു വിവാഹ ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും, ഒരു ഭർത്താവ് എന്ന് പറഞ്ഞ ആൾ ആരാണ്, എന്താണ്, അദ്ദേഹത്തിന് ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ എന്താണ് എന്ന് ഞാൻ അറിഞ്ഞത് ഞാനിപ്പോൾ മാത്തുക്കുട്ടിയുടെ കൂടെ ജീവിക്കാൻ പോയതിന് ശേഷമാണ്. കാര്യം ശരിയാണ്, വലിയ കാറില്ല, ഇന്നോവ കാറില്ല, അല്ലെങ്കിൽ രാവിലെ കഴിക്കാനായിട്ട് വിഭവസമൃദ്ധമായ ഭക്ഷണമൊന്നും വലുതായിട്ടില്ല, വലിയ ബംഗ്ലാവൊന്നുമില്ല, മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ധാരാളം അച്ഛന്മാരും പട്ടക്കാരും പിന്നെ കന്യാസ്ത്രീകളുമൊക്കെ വലിയ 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 ഉള്ള ഫാമിലിയൊന്നുമല്ല, എങ്കിലും സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, സംതൃപ്തിയുണ്ട്. എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് സുഖമായിട്ട് അയാളുടെ നെഞ്ചിൽ തലവെച്ച് രാവിലെ എനിക്ക് എഴുന്നേക്കാൻ സാധിക്കണം. എൻ്റെ ദിവസം വളരെ നൈർമല്യമുള്ളതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ ജീവിതം വളരെ സന്തോഷകരമായിട്ടുള്ളതും വളരെ സംതൃപ്തിയുള്ളതാണെന്നുള്ളതും മനോഹരമായിട്ടുള്ളതാണെന്ന് എനിക്കിപ്പോഴാണ് എനിക്ക് ഫീല് കിട്ടിയത്. അതിന് മറ്റൊന്നും മറ്റു ഒരു മാനദണ്ഡങ്ങളും ഞാൻ നോക്കിയില്ല. എനിക്കത് അങ്ങനെ അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങി. എനിക്കിപ്പം ഇത്രയും പ്രായമായി. ധാരാളം എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മച്ചി അടക്കം എൻ്റെ സഹോദരങ്ങളടക്കം ധാരാളം ആളുകൾ പറഞ്ഞു, നീ എന്ത് ഒരുമ്പട്ടവളാണ്, മൂന്ന് പിള്ളേരെ കളഞ്ഞിട്ട് നീ പോയില്ലേടി, നിൻ്റെ സുഖവും സംതൃപ്തിയും സന്തോഷവും തേടിയിട്ട് എന്നോട് നേർക്ക് നേർ നിന്നിട്ട് ധാരാളം ആളുകൾ എന്നെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ, സഹാധ്യാപകർ, മറ്റുള്ള ആളുകൾ, പേരൻസ്, ചിലർക്കൊക്കെ അറിയാം. എല്ലാവരും ചോദിക്കാറുണ്ട്, അവർ മനസ്സിൽ പോലും പറയാറുണ്ട്. അങ്ങനെയൊക്കെ തീർച്ചയായിട്ടും നേരിട്ട് നമ്മളോട് ചോദിച്ചില്ലെങ്കിലും അവർ പറയുമായിരിക്കും. പക്ഷേ ഞാൻ അതോർത്ത് ബോധർ ചെയ്യുന്നില്ല. കാരണം ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു ഒരു മനുഷ്യജീവിയാണ്. എൻ്റെ എൻ്റേതായ കാഴ്ചപ്പാടുകളും ജീവിത അനുഭവങ്ങളും അല്ലെങ്കിൽ എൻ്റേതായുള്ള സ്വപ്നങ്ങളും സന്തോഷങ്ങളും എനിക്കുണ്ട്. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഒരിക്കലും ഒരു ജസ്റ്റ് ഒരു മൃഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു നായയുടെ വില പോലും കൽപ്പിക്കാതെ ഒരു പരിഗണനയും തരാത്ത ഒരു പുരുഷനോടൊപ്പം ആ ആ റൂമിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ അഭിനയിച്ച് അഭിനയിച്ച് കുഞ്ഞുങ്ങൾക്കുള്ള സംഗതികളൊക്കെ വെച്ച് ഒരു ആയയുടെ ഡ്യൂട്ടി നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടത് ഞാൻ നമുക്ക് നമ്മളുടേതായ ചില കാര്യങ്ങളില്ലേ, ചില കാഴ്ചപ്പാടുകളില്ലേ. അതുകൊണ്ട് ഞാൻ ആ കാഴ്ചപ്പാടുകളിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങി തിരിച്ചുകൊണ്ടാണ് ഞാൻ വിവാഹമോചനം നേടിയത്. ധാരാളം കള്ളങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നേക്കാൾ കള്ളം ഫിലിപ്പ് പറഞ്ഞു, എന്നെക്കുറിച്ച് ധാരാളം കള്ളം ഫിലിപ്പും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹമോചനം ലഭിച്ചത്. എൻ്റെ കുട്ടികളെ കാണാൻ ഞാൻ അത്രയേറെ ഉണ്ണിക്കുഞ്ഞുങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴൊന്നും കാണാനായിട്ട് പോകാറൊന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ ഒരമ്മയെന്ന സ്ഥിതിക്ക് ആ മാതൃത്വത്തിൻ്റെ ചില ചില സമയത്ത് നമുക്കങ്ങനെ ഈ സിനിമകളിലും നോവലിലും കഴിയുന്ന പോലെ ഇങ്ങനെ വാത്സല്യം വഴിഞ്ഞൊഴുകുന്ന ഒരു അമ്മയൊന്നുമല്ല എനിക്ക്. ഞാൻ സമയമുള്ളപ്പോഴായിട്ട് ഞാൻ പുറത്ത് ഞാൻ പോകുമ്പോഴേ കുട്ടികളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പോകാറുണ്ട്, ഞാൻ കാണാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്. ഞങ്ങൾ പുറത്ത് പോകാറുണ്ട്, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, പിന്നെ കറങ്ങാൻ പോകാറുണ്ട്, വെള്ളച്ചാട്ടങ്ങളിൽ പോകാറുണ്ട്, ബീച്ചിൽ പോകാറുണ്ട്, ബീച്ചിൽ പോയി കുളിക്കാറുണ്ട്. എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സന്തോഷങ്ങളും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ആസ് എ സ്ത്രീ, as a lady, as a സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഹാപ്പിയാണ്. ആസ് എ അമ്മ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിലോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ ഒരു കുടുംബിനി എന്ന നിലയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാനൊരു വൻ പരാജയമായിരുന്നായിരിക്കാം മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സംതൃപ്തിയാണ്. ഞാനിപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. സാറിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കൂ ചോദിക്കൂ, ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരാമെന്ന്. പുള്ളിക്കാരിക്കറിയാം ഞാൻ ഇങ്ങനെ യൂട്യൂബൊക്കെ ചെയ്യുന്ന ആളാണെന്ന് ഡെയ്സി ടീച്ചർക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പോലും ഒരു ഒരിക്കൽ പോലും ഒരു റിഗ്രറ്റ് അല്ലെങ്കിൽ ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഞാൻ ഡേസി ടീച്ചറിൽ ഞാൻ കണ്ടില്ല. കാരണം teacher ഇപ്പോൾ വിവാഹമോചനത്തിന് ശേഷം teacher ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചു പോകുന്നത്. ഇത് ഡേസി ടീച്ചർക്ക് പറഞ്ഞ ഡേസി teacher എന്നോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുമായി സംവദിക്കും, നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. ഞാൻ പോയിട്ട് ഫിലിപ്പിനെ കണ്ടാൽ, ഫിലിപ്പ് സാറിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം തീർത്തും എക്സ്ട്രീംലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളായിരിക്കും നമ്മളോട് പറയുക. അല്ലെങ്കിൽ ഞാൻ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ തൻ്റെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമുള്ള ചില കാര്യങ്ങൾ അവർ പറയുന്നത് അവർ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. കാരണം ഈ പിതാവിനും ഈ മാതാവിനും ഇടയ്ക്ക് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അതുകൊണ്ട് ഹോമിക്കപ്പെടുന്നത് ആ കുട്ടികളുടെ ജീവനാണ്, ആ കുട്ടികളുടെ ബാല്യമാണ്, ആ കുട്ടികളുടെ കൗമാരമാണ്, ആ കുട്ടികൾക്ക് ലഭിക്കേണ്ട സ്നേഹവും പരിഗണനയും ഒന്നും ലഭിക്കുന്നില്ല. ഇതൊക്കെ തീർച്ചയായിട്ടും വസ്തുതകൾ വസ്തുതകൾ തന്നെയാണ്. പക്ഷേ ഓരോ വ്യക്തികളും ഇൻഡിവിജ്വലായിട്ട് വ്യക്തിപരമായിട്ട് ഓരോരുത്തർ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും അത് അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, അവർക്ക് അവരുടെ വ്യക്തിത്വമുണ്ട്, അവരുടെ അഭിലാഷങ്ങളുണ്ട്, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ സമീപനങ്ങളുണ്ട്. ഞാൻ ഇന്ന് ഈ കുടുംബ കോടതിയിൽ പോയത് കൊണ്ടാണ്, കുടുംബ കോടതിയിൽ പോവുകയും ചില തകർന്ന് തകർന്നടിഞ്ഞ കണ്ണുകളുമായിട്ട് അല്ലെങ്കിൽ വളരെ കോപാകുലനായിട്ടിരിക്കുന്ന ആ കുടുംബ കോടതിയുടെ ബെഞ്ചിലിങ്ങനെ നീണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതിനകത്ത് ചിലരുടെ കൂടെ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്, ചിലർ കുട്ടികളെ ഭർത്താവിനെ കാണിക്കാനായിട്ട് അല്ലെങ്കിൽ കുട്ടികളെ ഭാര്യയെ കാണിക്കാനായിട്ട് എക്സ്ക്യൂസ് മീ കൊണ്ടുവന്ന ആളുകളൊക്കെ അവിടെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംഗതി വന്നപ്പോഴാണ് എനിക്ക് ഡേസി teacher ഞാനുമായിട്ടുള്ള സംവാദവും സംവാദവും ഈ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും യാതൊന്നും ഒളിക്കാതെ യാതൊന്നും മറയ്ക്കാതെ ഞാൻ ഈ ഡേസി ടീച്ചറുടെ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് എത്രമാത്രം നിങ്ങൾ കോംപ്രമൈസ് ജീവിച്ച് പോകുന്ന ആളുകളാണോ, അല്ലെങ്കിൽ നമുക്ക് ഇത് വേണ്ട എന്ന് പറയുന്ന ഓൺ the സ്പോട്ടിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് ക്വിറ്റ് ചെയ്തിട്ട് സെപ്പറേഷനിലേക്ക് പോകുന്നതാണോ നല്ലത്, അതോ അതോ മറ്റുള്ളവരൊക്കെ പറയുന്നത് പോലെ നമ്മളുടെ ആ ഒരു കെട്ടുപാടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാം സഹിച്ച് സർവം സമ സർവം സഹയായിട്ട് മുന്നോട്ട് പോവുക. അത് പുരുഷനും സ്ത്രീക്കും പണ്ടൊക്കെ അങ്ങനെ വേറെ വേറെ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അത് പുരുഷനാണെങ്കിലും സ്ത്രീയായിട്ടും സർവം സഹ എന്ന് പറഞ്ഞത് എല്ലാം സഹിക്കുന്നത് സഹിക്കുന്നവൻ അല്ലെങ്കിൽ എല്ലാം സഹിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ അല്പം നീണ്ടു പോകുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഇത് അങ്ങനത്തെ സബ്ജക്റ്റായിട്ടാണ് കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ ഡേസി ടീച്ചറുടെ കഥ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ദിവസം ഞാൻ വീണ്ടും ഫിലിപ്പ് സാറിൻ്റെ കഥകൾ, ഫിലിപ്പ് സാറിന് പറയാനുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും <clears throat> അടുത്ത ദിവസം ഞാൻ വീണ്ടും വരുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് തൽക്കാലം നിർത്താൻ തൊണ്ടയ്ക്ക് ചെറിയൊരു <clears throat> itching പോലെ. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.